അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും നല്ല റമദാൻ ഒരു സ്പെഷ്യൽ ആശംസ നേരാണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പോൾ ഒരു 2-3 ദിവസമായി ഈ റമദാൻ മാസം വരുമ്പോൾ എനിക്കെതിരെ പിന്നെ എല്ലാവരും രംഗത്തിറങ്ങും. അതെന്താ എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ റമദാനിലും അതിൻ്റെ മുന്നത്തെ റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ യൂട്യൂബർമാരിൻ്റെ ബാക്കിലാണ്. എന്താണെന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാഹ് സന്തോഷമുള്ളൂ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ ഇങ്ങനെ പിന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. ഒരു പെണ്ണ് എൻ്റെ വീട്ടിൽ വന്ന് കരഞ്ഞു, പിന്നെ വൈലൻ്റായി, ഞാനെന്തോ ആ പെണ്ണിനെ ചെയ്തു, ഇവിടെ എന്തോ വലിയ ചികിത്സ ഉണ്ട്, ആത്മീയ ചികിത്സ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പിന്നെ വരുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെ മോശപ്പെട്ട ഒരുപാട് യൂട്യൂബേഴ്സ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലതും എന്തുണ്ട് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം, ആ സഹോദരിമാർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതിനെ അവർ നമ്മൾ നിയമപരമായി നേരിടുന്നുണ്ട്, അവരും കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു, എൻ്റെ ഐഡൻറ്റിറ്റി കാർഡിൽ എൻ്റെ വാപ്പ എൻ്റെ തങ്ങളിലില്ല, അപ്പോൾ എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും എൻ്റെ പാസ്പോർട്ടിലൊക്കെ എൻ്റെ വാപ്പാൻ്റെ പേരുണ്ട് സയ്യിദ് ആറ്റക്കോയ തങ്ങളെന്ന്. ഞങ്ങളെ നാട്ടിലൊക്കെ വാപ്പാൻ്റെ പേര് തങ്ങളാണ്, പിന്നെ മക്കൾ തങ്ങളാണ് എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക, എൻ്റെയൊക്കെ നാട്ടിൽ എൻ്റെ അച്ഛൻ്റെ പേര് നമുക്കറിയില്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നില്ല. പിന്നെ ഞാൻ പിന്നെ കോടികൾ സമ്പാദിച്ച് നിങ്ങൾ ഇന്ന് വരെ യൂട്യൂബർമാർ ഇന്ന് വരെ ഞാൻ ചെയ്ത എന്തെങ്കിലും നന്മ നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? 70 പെൺകുട്ടികളെ കെട്ടിച്ചു, 20-ൻ്റെ അടുത്ത് വീടെത്തിയ മക്കൾക്ക് വെച്ചു കൊടുത്തു, 3 ഏക്കർ സ്ഥലം, 3-3.5 ഏക്കർ സ്ഥലം എത്തിയ മക്കൾക്ക് വാങ്ങി. നിങ്ങൾ വാങ്ങി നിങ്ങൾ യൂട്യൂബൊക്കെ ഇങ്ങനെ കട്ട് കട്ടാക്കിയിട്ടാണ് വിടുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ തകർക്കാൻ കഴിയില്ല. പിന്നെ ഈ യൂട്യൂബർ എൻ്റെ കേസ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്കെതിരെ നിങ്ങൾ കൊടുത്ത, നിങ്ങൾ തന്നെയാണ് കേസ് കൊടുക്കുന്നത്, വേറെ ആളുകളല്ല, യൂട്യൂബർമാരുടെ കേസ് കൊടുക്കുന്നത്. നിങ്ങൾ കൊടുത്ത എൻ്റെ കുട്ടികളെ കാണിച്ചിട്ട് ഞാൻ പണപ്പിരിവ് നടത്തിയെന്ന് പറഞ്ഞു. നിനക്ക് ഏതെങ്കിലും യൂട്യൂബർമാർക്ക് തെളിയിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ച് ഞാൻ പൈസ പിരിച്ചു എന്ന് കഴിയില്ല. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പൈസ പിരിക്കാനല്ല, ഞങ്ങൾ ട്രസ്റ്റിൽ ഓരോ കുടുംബത്തെ നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അത് നിയമവിരുദ്ധമാണ് എന്ന് നമ്മളോട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നമ്മളത് ചെയ്യൂല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ആ ഫയൽ ക്ലോസ് ആക്കി. എന്തൊക്കെ കേസുകളാണ് എനിക്ക് വരുന്ന അന്വേഷണം. നിങ്ങൾ തന്നെ കേസ് കൊടുക്കുക, എന്നിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഓർക്ക് സത്യം ബോധ്യമാകുന്നുണ്ട്. ഞാൻ എന്നെക്കുറിച്ച് അന്വേഷിച്ചവർക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നത് എന്താ എന്നുള്ളതും ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ചികിത്സ കിട്ടുന്നതും, എവിടെ ഞാൻ ഡോക്ടറെന്ന് പറഞ്ഞു, എവിടെ ഞാൻ ഡോക്ടറെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ മന്ത്രവാദമൊന്നുമില്ല, ഇവിടെ വാദമൊഴിപ്പിക്കുന്നതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തെളിയിക്കടോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്ന ആളുകളല്ലേ. ഒരു കാര്യം ഞാൻ പറയാണ്, എത്ര ശ്രമിച്ചാലും ഈ മരം വാടൂല, എത്ര ശ്രമിച്ചാലും ഈ മരം വാടൂല. പിന്നെ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരാളോ ദോ എനിക്കില്ലാതിരിക്കോ. പിന്നെ എൻ്റെ കുടുംബം പോറ്റാനൊക്കെ, അനക്കൊക്കെ കുടുംബം പോറ്റണമെങ്കിൽ പിന്നെ പോലത്തെ ആളുകളെ പച്ചറിച്ച് തിന്നണം, നല്ലോണം തിന്നോ, എനിക്ക് കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. കൂടുതലൊന്നും റമദാൻ മാസം പറയുന്നില്ല. എല്ലാവർക്കും ആർക്കൊക്കെ നല്ല ബുദ്ധി പടച്ചോൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരിക്കാണ്. പിന്നെ കോടികൾ ഉണ്ട്, പിന്നെ അത്ര കോടികളുണ്ട്. പിന്നെ ദുബായിൽ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചോ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, അപ്പോൾ ഞാൻ മറുപടി പറയാം. എന്തിനാ നിങ്ങൾ കൊടക്കാട് വരാൻ പേടിക്കുന്നത്? ധൈര്യത്തിൽ you are welcome Kodakkad. നിങ്ങൾ വരി, എന്നിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൊഞ്ചലും കുത്തിയൊരു കാര്യമില്ല. എന്ത് സത്യം അറിയണമെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് വരാം. പിന്നെ ഇന്ന് വരെ എനിക്ക് കിട്ടുന്ന ഇവിടെയുള്ള പൈസൻ്റെ വരുമാനൻ്റെ കൂടെ പറപ്പിങ്ങൾക്കൊക്കെ അറിയാം. ഇന്ന് വരെ ഒരാളെ പൈസ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് പേടി, എൻ്റെ പൈസ അങ്ങോട്ട് പോകുക എന്നല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല. ഒരു പിന്നെ സ്ഥലം എൻ്റെ പേരിലായിട്ടില്ല. അതാ 3.5 ഏക്കർ സ്ഥലം നിനക്കിപ്പോൾ മെയ് മാസം വന്നോ 30 കുടുംബത്തിന് ഇപ്പോൾ സ്ഥലം ആദ്യ ഘട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ സ്ഥലത്തിന് സ്ഥലം വാങ്ങാൻ അത് നമ്മളെ പേരിലെന്തില്ല, നമ്മളത് പേരിലാക്കിയിട്ടില്ല. അതിന് പൈസ 10 മാസത്തെ അവധിയാണ്, അതും ട്രസ്റ്റിൻ്റെ പേരില്ല. നമുക്ക് മുതലൊന്നും വേണ്ട, പട്ടിണി കടന്ന് എത്തിയുമായവളെ നമുക്കെന്തിനാ മുതൽ? അപ്പം നിങ്ങളിങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്തോറും എനിക്ക് വളർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിർത്തിയാലേ എനിക്ക് ഈ വരുന്ന വരുമാനം കുറയും. നിങ്ങളിങ്ങനെ പറയും വെച്ച് വരുമാനം കൂടുകയാണ്. ആ യൂട്യൂബർമാർ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ആ പൈസ വരികയാണ് ആളുകളേക്കെന്ന് ജനങ്ങൾ കണ്ടിട്ട്. അപ്പോൾ എല്ലാത്തിനും മറുപടി ഞാൻ തരും. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, പിന്നെ വന്നിട്ട് അന്വേഷിക്കാം. പിന്നെ പോലീസ് അത് പിന്നെ എന്തോ ഒരു കുട്ടികളെ ഇതില്ലേ, ആ എന്തോ ഒരു പിന്നെ ഇതുണ്ട്, അതൊന്നും എനിക്കറിയില്ല. കുട്ടികളെ വെച്ചിട്ടില്ല, അതൊക്കെ അന്വേഷണങ്ങൾ നടന്നു. സത്യം അവർക്ക് മനസ്സിലായി, സത്യം മനസ്സിലായി. ഞാൻ കുട്ടികളെ വെച്ച് പൈസ പിരിച്ചേക്കണു ഓക്കെ. പിന്നെ ഞാൻ ഈ കൊടക്കാടിൽ താമസിക്കുന്ന നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, എനിക്കത് അന്വേഷിച്ചോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം, അത് ആഗ്രഹിക്കുന്ന ആളാണ്. സമൂഹത്തിൽ നമ്മളെല്ലാവർക്കും നന്മ ചെയ്യേണ്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അല്ലാഹ്.